രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിൽ മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ സംസ്ഥാനത്ത് അധികാരത്തിലേറിയ ബി ജെ പിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സമാജ്വാദി പാർട്ടിയുടെ കടുത്ത വെല്ലുവിളിയിൽ അൻപതോളം സീറ്റുകൾ കുറഞ്ഞുവെങ്കിലും യോഗി ആദിത്യനാഥ് എന്ന കാവിയുടുത്ത മുഖ്യമന്ത്രിയുടെ പ്രഭാവത്തിലും മോദി പ്രതിച്ഛായയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരം നിലനിർത്തി. പറഞ്ഞു വരുന്നത് ഉത്തർപ്രദേശ് തിരഞ്ഞെടുപ്പ്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു പഴകിയൊരു പല്ലവിക്ക് പ്രാധാന്യം ഏറെയുണ്ട്. യു പി ജയിച്ചാൽ ഇന്ത്യ ഭരിക്കാമെന്ന്. എൺപത് ലോക്സഭാ സീറ്റും നാൽപ്പത്തിമൂന്ന് നിയമസഭാംഗങ്ങൾക്ക് ആനുപാതികമായി വരുന്ന മുപ്പത്തിയൊന്ന് രാജ്യസഭാ സീറ്റുകളും ഈ വസ്തുത ന്യായീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദിക്ക് യു പി നൽകിയത് എഴുപത്തിയൊന്ന് സീറ്റുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അല്പം കുറഞ്ഞെങ്കിലും അറുപത്തിനാല് പ്രതിനിധികൾ മോദിയുടെ ഭൂരിപക്ഷത്തിന് കരുത്തേകി. രണ്ടായിരത്തി ഒൻപതിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുമായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എക്ക് ഭരിക്കാൻ യു പിയിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് അംഗങ്ങളുടെ നിർണായക പിന്തുണയുണ്ടായിരുന്നു. സർവാധിപത്യമുള്ള സംസ്ഥാനത്താണ് ബി ജെ പി അവരുടെ ദീർഘകാല ലക്ഷ്യങ്ങളിലൊന്നായ അയോധ്യയിലെ രാമക്ഷേത്രം പൂർത്തിയാക്കിയിരിക്കുന്നത്. രാമക്ഷേത്ര വികാരത്തിൽ രാജ്യം പിന്തുണ നൽകി കേരളത്തിൽ അധികാര തുടർച്ച ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ബി ജെ പിക്ക് അതിന്റെ ആനുകൂല്യം ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത് ഉത്തർപ്രദേശിലാണ്. കൂടാതെ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ കാശി വിശ്വനാഥ ക്ഷേത്ര നവീകരണവും പ്രചാരണായുധമാക്കും. കർഷക സമരം പോലുള്ള എതിർവികാരങ്ങളൊന്നും ചുരുക്കത്തിൽ Samajwadi party, B S P, Congress തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളെ നോക്കുകുത്തിയാക്കും. എൺപത് സീറ്റിൽ പരമാവധി നേടിയെടുക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മല പോലെ വന്ന ഇന്ത്യ മുന്നണി. സീറ്റ് തർക്കം കഴിഞ്ഞിട്ട് വേണമല്ലോ സ്ഥാനാർത്ഥി നിർണയം. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് സീറ്റിലൊതുങ്ങിയ സമാജ്വാദി പാർട്ടിക്ക് നിലനിൽപ്പിന്റെയും അഭിമാനത്തിന്റെയും തിരഞ്ഞെടുപ്പാണിത്. സ്ഥാപകൻ മുലായം സിംഗിന്റെ അഭാവത്തിൽ മകൻ യുവ നേതാവ് അഖിലേഷ് യാദവിനെ അതിനാൽ തന്നെ സ്വന്തം തടി കാക്കലാണ് മുഖ്യം. ഇവിടെ വിലാസം പോലുമില്ലാത്ത മറ്റൊരു കൂട്ടരുണ്ട്, കോൺഗ്രസുകാർ. ഒരു കാലത്ത് ശക്തമായിരുന്ന യു പിയിൽ കോൺഗ്രസ് മേൽവിലാസം തേടുകയാണിപ്പോൾ. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റയ്ക്ക് മത്സരിച്ച സാഹചര്യമല്ല ഇന്ന്. പ്രിയങ്ക ഗാന്ധിയുടെ കഠിനാധ്വാനം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഫലം കണ്ടിട്ടില്ല. സമാജ്വാദി പാർട്ടി അടക്കം പാർട്ടികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ റായ്ബറേലിയിലെ സോണിയാഗാന്ധിയെ ജയിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അമേഠിയിൽ കഴിഞ്ഞ തവണ നേരിട്ട തോൽവി ആവർത്തിക്കാൻ ആഗ്രഹിക്കാത്ത രാഹുൽ ഗാന്ധി വയനാട്ടിലെ തന്നെ ആശ്രയിക്കാനാണ് ഇത്തവണത്തെ സാധ്യത. നിലനിൽപ്പ് ഭീഷണിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ മായാവതിയുടെ ബി എസ് പി ഇക്കുറി എന്തു ചെയ്യുമെന്നത് പ്രധാനമാണ്. യു പി ഭരിച്ച പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. നിർണായക പങ്കുവഹിക്കുന്ന മറ്റൊരു ഘടകം ജാതി രാഷ്ട്രീയമാണ്. ജാതി രാഷ്ട്രീയം ഏറെ നിർണായകമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് U P. B J P, Samajwadi അടക്കം മുഖ്യ പാർട്ടികളെ കൂടാതെ ചെറു പാർട്ടികളും ജാതിയുടെ ബലത്തിലാണ് നിലനിൽക്കുന്നത്. യു പിയിൽ അയോധ്യ തരംഗം മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ വലിയ ആശയക്കുഴപ്പങ്ങൾ ഒന്നുമുണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല.